Jeime Academy.
റീഡിങ്ങിന് 300-ൽ stuck നിൽക്കുമായിരുന്നു. ഇപ്പം 360 ആണ്. മാമിന്റെ അടുത്ത് ജോയിൻ ചെയ്തപ്പോഴാണ് റീഡിങ്ങും ലിസണിങ്ങും എന്താന്ന് മനസ്സിലായത്. മാം പറഞ്ഞ ആ മെത്തേഡ് അനുസരിച്ച് പോവുകയാണെങ്കിൽ കറക്റ്റായിട്ട് നമുക്ക് സി പാർട്ടിന്നും എല്ലാം എ പാർട്ടിന്നും നമുക്ക് ആൻസർ കണ്ടെത്താനായിട്ട് സാധിക്കും. ഇല്ല, മാമിന്റെ അടുത്ത് വന്ന തന്ന മെറ്റീരിയൽ വേറൊരു സ്ഥലത്തും ചെയ്തിട്ടില്ല. നല്ല എഫക്റ്റീവ് ആയിരുന്നു മാമിന്റെ ക്ലാസ്. നന്നായിട്ട് പഠിപ്പിക്കും, പിന്നെ നല്ല ക്ഷമയുണ്ട്. ഒരു ദിവസം ഇങ്ങനെ യൂട്യൂബ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പം മാമിന്റെ വീഡിയോ കണ്ടു. മാമിന്റെ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പം ഇതുപോലെ എന്റെ ഫ്രണ്ടിനെ ഞാൻ വിളിച്ചു പറഞ്ഞു, സിജിയോട് പറഞ്ഞു, ഇതുപോലെ മാമിന്റെ ഒരു ക്ലാസ് ഉണ്ട്, നന്നായിട്ട് പഠിപ്പിക്കുന്നുണ്ട്, ഒന്ന് കോണ്ടാക്ട് ചെയ്ത് നോക്കിയാലോ അങ്ങനെ പറഞ്ഞു. അങ്ങനെ മാമിനെ കോണ്ടാക്ട് ചെയ്തതാണ്. അപ്പം ഞങ്ങള് വേറെ അക്കാഡമിയിലൊക്കെ പഠിച്ചു. പക്ഷേ മാമിന്റെ ക്ലാസ് കൂടിയപ്പം വേറെങ്ങും ഇതുപോലത്തെ ഒരു എക്സ്പീരിയൻസ് കിട്ടിയിട്ടില്ല. ഒന്നാമത്തെ കാര്യം മാമിന്റെ എക്സ്പ്ലെയിൻ ചെയ്യുന്നതും പിന്നെ പഠിപ്പിക്കാനായിട്ടുള്ള ആ ക്ഷമയും ഒക്കെ. എല്ലാരും വന്നു പഠിപ്പിച്ചു പോയി, അങ്ങനല്ലേ ഉള്ളൂ. മാമിന്റെ ഞങ്ങൾക്ക് തന്നെ യൂട്യൂബിൽ ഞങ്ങൾ കണ്ടതാ. എസ്പെഷ്യലി റീഡിങ്ങിന്റെ സി പാർട്ട് മാം നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുമായിരുന്നു. ഇപ്പോൾ റൈറ്ററിന്റെ ആറ്റിറ്റ്യൂഡ് എങ്ങനെയാണ്, റൈറ്ററിന്റെ ഒപ്പീനിയന്, ഫീലിങ്സ്, അത് വായിക്കുമ്പോൾ നമുക്ക് എങ്ങനെ അത് മനസ്സിലാക്കണം എന്ന് മാം ശരിക്കും എക്സ്പ്ലെയിൻ ചെയ്തു തരുന്നുണ്ട്. അങ്ങനെ അപ്പോൾ ആ ക്വസ്റ്റ്യൻ എല്ലാം ഐഡന്റിഫൈ ചെയ്യാൻ നമുക്ക് പറ്റും. മറ്റുള്ള സ്ഥലങ്ങളിൽ വെച്ച് നമ്മൾ പാരഗ്രാഫ് വായിക്കുന്നു, നമ്മളൊരു ഓപ്ഷൻ അങ്ങ് ചൂസ് ചെയ്യുന്നു, അങ്ങനെയുള്ളൂ. മാം നന്നായിട്ട് അത് പറയുന്നുണ്ട്. ആറ്റിറ്റ്യൂഡ് കാണുമ്പോൾ എന്ത് ചെയ്യണം, സജഷൻസ് ആകുമ്പോൾ നമ്മൾ എന്ത് ഓർക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ ഭയങ്കര ഇഫക്റ്റീവാണ്. അപ്പം വരുന്ന സ്റ്റുഡൻസിനോടൊക്കെ Jeime Academy ഞങ്ങളുടെ ഒരു കോമൺ ഫ്രണ്ട് ഇപ്പം ജോയിൻ ചെയ്തു ഒരു എന്ന് പറയുന്ന ഒരു കുട്ടി. പിന്നെ ചോദിക്കുന്നവരോടൊക്കെ ഞങ്ങൾ Jeime Academy യുടെ ആ ഡിഫറൻസ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അവിടെ ജോയിൻ ചെയ്താൽ ഇങ്ങനെയൊക്കെയുള്ള ക്ലാസ്സുകളാണ്, ഇത്ര ആൾക്കാരുണ്ടെങ്കിലും നമുക്കതിൽ ശരിക്കും ഒരു അറ്റൻഷൻ കിട്ടും. ഇവിടെ വന്നതിന് ശേഷമാണ് ഈ എസ്പെഷ്യലി റീഡിങ് സി പാർട്ടില് സജഷൻസ് എന്താണ്, ആറ്റിറ്റ്യൂഡ് എന്താണ്, ഫീലിങ്സ് എന്താണ്, എന്താന്ന് പഠിച്ചത് ഇവിടെ വന്നതിന് ശേഷമാണ്. വേറൊരു അക്കാഡമിയിലും ഇങ്ങനെ പഠിച്ചിട്ടില്ല. നല്ല മെറ്റീരിയലാണ്, എക്സാം ബേസ്ഡ് മെറ്റീരിയലാണ്. ഇപ്പൊ മാമിന്റെ സ്കിൽ കോഴ്സ് എടുത്താല് ഇതിലും വേറൊരു ട്യൂട്ടേഴ്സിന്റെ അടുത്ത് പോകേണ്ട ആവശ്യം എനിക്ക് തോന്നുന്നു, എന്റെ അഭിപ്രായത്തിൽ എനിക്ക് തോന്നിയില്ല. അതുകൊണ്ടാണ് ഞാൻ സ്കിൽ കോഴ്സ് ചൂസ് ചെയ്തത്. പിന്നെ ഞാൻ ഒരു പ്രാവശ്യം പിന്നെ എടുത്തതും അത് തന്നെയായിരുന്നു. മാമിന്റെ സ്കിൽ കോഴ്സ് പിന്നെ എടുത്തത് എനിക്ക് അത്രയ്ക്ക് ഇഫക്റ്റീവ് എനിക്ക് ഫീൽ ചെയ്തു. ഇവിടുത്തെ നല്ലതായിരുന്നു. ഗ്രൂപ്പ് ക്ലാസ് ആണേലും മാം മനസ്സിലായോ, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നല്ലോ. പിന്നെ പേരെടുത്ത് വിളിച്ച് സംസാരിക്കുന്നുണ്ടായിരുന്നു. നന്നായിട്ട് ഒന്നും രണ്ടും മൂന്നും പ്രാവശ്യം എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ പിന്നെ പ്രത്യേകിച്ച് നമുക്ക് തിരിച്ചങ്ങോട്ടൊരു ചോദിക്കേണ്ട ഒരു ആവശ്യം അതിൻ്റെ അകത്ത് വരുന്നില്ല. അങ്ങനെ ഭയങ്കര ഇഫക്റ്റീവ് ആയിരുന്നു. അങ്ങനൊന്നും ഒരു സ്ഥലത്തും അവർ ചെയ്യുന്നില്ല. കാരണം അവർ വായിക്കുന്നു, പറയുന്നു, അവർ പോകുന്നു. പിന്നെ ബാക്കി സ്റ്റുഡൻസ് ട്രൈ ചെയ്യാനായിട്ടല്ലേ പറയുന്നത്. റീഡിങ് ലിസണിങ് സ്റ്റുഡൻസ് തന്നെ ട്രൈ ചെയ്യണം.
ടു എന്നാണ് പറയുന്നത്. പക്ഷെ മാം നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് ഒരു 3 വട്ടമേലും ഒരു ക്വസ്റ്റ്യൻ മാം എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അപ്പം നല്ല ഇഫക്റ്റീവ് ആയിരുന്നു. കാരണം ആ സിമ്പിൾ രീതിയിലാണ് മാം അത് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അത് കൺഫ്യൂഷൻ ആകാനായിട്ട് ഒരു വഴിയില്ല. അത് നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. ഈ റീഡിങ്ങിന് 300-ൽ സ്റ്റക്കായിട്ട് നിൽക്കുമായിരുന്നു. ഇപ്പം 360 ആണ്. 3 വട്ടം റീഡിങ്, ഞാൻ ഇതിന്റെ ഫോർത്ത് അറ്റംപ്റ്റ് ആണ് റീഡിങ്. 3 വട്ടവും 310 വന്നു, 330 വന്നു, 300 വന്നു. ഈ ലാസ്റ്റ് ടൈമിൽ 300-ലാണ് വന്ന് നിന്നത്. ആയിരുന്നു. ലിസണിങ്ങും ഇഫക്റ്റീവ് ആയിരുന്നു എനിക്ക്. റീഡിങ്ങിനെക്കാട്ടും കൂടുതൽ പെട്ടെന്ന് എനിക്ക് ലിസണിങ് ഗ്രാസ്പ് ചെയ്യാനായിട്ട് പറ്റുമായിരുന്നു. നേരത്തെ അക്കാഡമിയിൽ നിന്ന് പഠിച്ചതിൽ സ്പീക്കിങ്ങും റൈറ്റിങ്ങും മാത്രം നമുക്ക് തറവായിട്ട് കിട്ടും. ബാക്കി അവർ തന്നെ പറയും റീഡിങ്ങും ലിസണിങ്ങും നമ്മൾ തന്നെ ട്രൈ ചെയ്യണോ. പക്ഷെ നമ്മളങ്ങനെ നമ്മൾ ജോലിയുടെ ഇടയ്ക്ക് അങ്ങനെ ട്രൈ ചെയ്യാനായിട്ട് സമയം കിട്ടുന്നില്ല. നമ്മൾ ഡേറ്റ് എടുക്കുന്നു, എഴുതുന്നു, ഫെയിൽ ആവുന്നു. തന്നെ പ്രാക്ടീസ് ചെയ്യുന്നതിനെക്കാട്ടും കൂടുതൽ മാമിന്റെ ക്ലാസ് ശരിക്കും ഇഫക്റ്റീവ് ആയിരുന്നു. എല്ലാം കിട്ടുന്നുണ്ടായിരുന്നു ലിസണിങ്ങിൽ. പിന്നെ ലിസണിങ് കുറച്ച് തന്നെ പ്രാക്ടീസ് ചെയ്യുകയും ചെയ്തു. ഐഡിയ കിട്ടുന്ന ക്ലാസ്സാണ്, മനസ്സിലാവുന്നുണ്ടായിരുന്നു എനിക്ക് നന്നായിട്ട്. എന്നെ സംബന്ധിച്ച് അത് ശരിക്കും എനിക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു. ലിസണിങ് എനിക്ക് കുറച്ച് ഇച്ചിരി നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റുമായിരുന്നു. കാരണം റീഡിങ് അവിടെ വന്ന പിന്നെ റീഡിങ്ങും ലിസണിങ്ങും കിട്ടിയത് നല്ല എഫക്റ്റീവ് ആയിരുന്നു. മാമിന്റെ ക്ലാസ് നന്നായിട്ട് പഠിപ്പിക്കും. പിന്നെ നല്ല ക്ഷമയുണ്ട്. മാമിന്റെ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യുമ്പോൾ മാമ നമ്മളോട് അതങ്ങനെ തന്നെയാണ്, എങ്ങനെയാണോ മാമ ക്ലാസ് എടുക്കുന്നത്, ടെൻഷൻ അടിക്കാനായിട്ട് ആയിട്ടുള്ള ഒന്നുമില്ല. എല്ലാം നല്ലപോലെ മലയാളത്തിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മളോട് ഒന്നല്ല ഒരു 3 വട്ടത്തിൽ കൂടുതലും മാം ചോദിക്കുക, എന്തെങ്കിലും ഡൗട്ടാണോ. ക്ലാസ്സിലുള്ള എല്ലാവരും തന്നെ ഡൗട്ട് ചോദിക്കാറുണ്ട്. അപ്പം നമുക്ക് പ്രത്യേകിച്ച് യാതൊരു ടെൻഷന്റെ ആവശ്യമില്ല. ജോയിൻ ചെയ്ത് നന്നായിട്ട് പെർഫോം ചെയ്യാവുന്നതേ ഉള്ളൂ. ആ മെത്തേഡ് നമ്മൾ മനസ്സിലാക്കി ചെയ്യുന്നത്, വെറുതെ ഇങ്ങനെ ചെയ്താൽ നമുക്ക് ടൈം വേസ്റ്റായി ഇങ്ങനെ പോകത്തേ ഉള്ളൂ. നമുക്കൊന്നും എക്സാമിന് പെർഫോം ചെയ്യാനായിട്ട് പറ്റത്തില്ല. മാം പറഞ്ഞ ആ മെത്തേഡ് അനുസരിച്ച് പോവുകയാണെങ്കിൽ കറക്റ്റായിട്ട് നമുക്ക് സി പാർട്ടിന്നും എല്ലാം എ പാർട്ടിന്നും നമുക്ക് ആൻസർ കണ്ടെത്താനായിട്ട് സാധിക്കും. ഞാനും ആദ്യം വന്നപ്പോൾ ഇതുപോലെ വായിക്കാനായിട്ടൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. ഇതുപോലെ മാമിന് ആദ്യം വോയിസ് നോട്ടൊക്കെ അയച്ചിട്ടുണ്ട്, ഇത് വായിച്ചിട്ട് അർത്ഥം പറഞ്ഞു. അതൊരു അപ്പോഴൊക്കെ തന്നെ ബുദ്ധിമുട്ട് തന്നെയായിരുന്നു. പക്ഷെ ഓരോ കണക്ടർ വെച്ച് വായിച്ച് വായിച്ച് പോയപ്പം അത് നമുക്ക് മീനിങ് കണ്ടെത്താനും ഒക്കെ സാധിക്കുന്നു. അതിൻ്റെ ഇടയ്ക്ക് വരുന്ന നമുക്ക് അത്ര ഇമ്പോർട്ടൻ്റ് അല്ലാത്ത വേർഡ്സ് മീനിങ് അറിയത്തില്ലേലും നമുക്കത് പ്രശ്നമില്ല. ടൂവും വിച്ചും ഒക്കെ വെച്ച് കണക്ട് ചെയ്താനും പറ്റുന്നു. പിന്നെ കോൺട്രാസ്റ്റ് വേർഡ്സ് വരുമ്പം അവിടെ ശ്രദ്ധിക്കാനും എല്ലാം ഭയങ്കര എഫക്റ്റീവാണ് മാമിന്റെ ക്ലാസ്. മാം ഇപ്പൊ നമ്മളിപ്പോ ഒരു പാരഗ്രാഫ് എടുക്കുകയാണെങ്കിൽ നമ്മൾ ഇപ്പം ആ ഫുൾ സെന്റൻസ് കംപ്ലീറ്റ് അങ്ങ് വായിച്ചു പോവാതെ, അങ്ങനെയാണ് ഞാൻ അങ്ങനെയാണ് ചെയ്തത്. എനിക്കങ്ങനെ മീനിങ് കണ്ടെത്താനും പറ്റി. അതുകൊണ്ടാണ് എനിക്ക് ലാസ്റ്റ് ടൈമിലൊക്കെ റീഡിങ്ങിന്റെ സി പാർട്ടിലൊക്കെ നന്നായിട്ട് ആൻസർ കണ്ടെത്താനായിട്ട് പറ്റി. പിന്നെ ഒരു വേർഡിൽ തന്നെ stuck നിൽക്കാതെ അതിന്റെ അപ്പുറത്തും ഇപ്പുറത്തും ഉള്ള കാര്യങ്ങൾ വായിച്ച് നമുക്ക് അതിന്റെ മീനിങ് കണ്ടെത്താനാവും. ഒരു വേർഡ് കണ്ടിട്ട് അതിന്റെ മീനിങ് അറിയത്തില്ല എന്ന് പറഞ്ഞ് നമ്മളവിടെ stuck ഇരിക്കേണ്ട ആവശ്യം അതിൻ്റെ അകത്ത് വരുന്നില്ല. നമുക്ക് തൊട്ടപ്പുറത്തും ഇപ്പുറത്തുമുള്ള വേർഡുകളൊക്കെ വെച്ച് നമുക്ക് അതിന്റെ ആൻസർ കണ്ടെത്താനാവും. പിന്നെ ലോങ് ആയിട്ട് വായിച്ചു പോയാൽ നമുക്ക് മനസ്സിലാകത്തില്ല. ഡിവൈഡ് ചെയ്യുക, അപ്പം തന്നെ അർത്ഥം മനസ്സിലാക്കുക, മുന്നോട്ട് പോവുക. എല്ലാം കൂടെ വായിച്ചിട്ട് ലാസ്റ്റ് മീനിങ് എടുക്കാം എന്ന് പറഞ്ഞാൽ അപ്പോഴും നമുക്ക് കൺഫ്യൂഷൻ ആവും. പിന്നെ നമ്മൾ റിപ്പീറ്റ് ആയിട്ട് തിരിച്ചു വരും. അങ്ങനെയൊക്കെയാണ് ആദ്യം സംഭവിച്ചു പോയത്. അങ്ങനെ സമയം നമുക്ക് കിട്ടത്തില്ല. മനസ്സിലാക്കി മനസ്സിലാക്കി ചെറിയ ചെറിയ വേർഡായിട്ട് ഡിവൈഡ് ചെയ്ത് ചെറിയ ചെറിയ സെന്റൻസ് ആക്കി ഡിവൈഡ് ചെയ്ത് നമ്മൾ വായിച്ച് മനസ്സിലാക്കി അർത്ഥം മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നു. പിന്നെ തിരിച്ചു വരും, ആ പാരഗ്രാഫിലോട്ട് വരത്തില്ല. നേരത്തെ അങ്ങനെയല്ലായിരുന്നു, പാരഗ്രാഫ് വായിച്ചങ്ങ് പോകുന്നു, അപ്പൊ അർത്ഥം മനസ്സിലാവുന്നില്ലായിരുന്നു. പിന്നെയും വന്ന് വായിക്കുന്നു, പിന്നെ ക്വസ്റ്റ്യൻ വായിക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു, സമയം പോകുന്നു, കഴിയുന്നു, ഇറങ്ങി വരുന്നു. ഇതിൽ നിന്ന് പിന്നെ മാമിന്റെ അവിടെ ക്ലാസ്സിന് ജോയിൻ ചെയ്തു. പിന്നെ അങ്ങനെ ഇങ്ങനെ എങ്ങനെയാ വായിക്കേണ്ടതെന്ന് മനസ്സിലാക്കി തന്നെ അങ്ങനെ വായിച്ചു പഠിച്ചു, ആൻസർ കണ്ടു പിടിച്ചിട്ട് നമ്മൾ പിന്നെ തിരിച്ച് പാരഗ്രാഫിലോട്ട് വരുന്നില്ല. ആ ഒരൊറ്റ പാരഗ്രാഫ് വായിച്ചിട്ട് പിന്നെ ആൻസർ കണ്ടുപിടിക്കുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും പോയി നമ്മുടെ സമയം വേസ്റ്റ് ആകുന്നില്ല. ഇങ്ങനൊന്നും നേരത്തെ ചെയ്തിട്ടില്ലായിരുന്നു. സമയം സേവ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ആവുന്നുണ്ട്. എനിക്ക് റീഡിങ് പാർട്ട് 1ഉം 2ഉം ഞാൻ ആൻസർ എല്ലാം കംപ്ലീറ്റ് ചെയ്തായിരുന്നു. ഓദർ എന്റെ ഒപ്പീനിയൻ എന്തായിരുന്നു, ഫീലിങ്സ് അങ്ങനെയായിരുന്നു, അങ്ങനെ തന്നെയുള്ള മോഡൽ ക്വസ്റ്റ്യൻ തന്നെയായിരുന്നു വന്നിരുന്നത്. നമ്മുടെ ക്ലാസ് ചെയ്ത പോലെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസുകൾ തന്നെയായിരുന്നു വന്നിരുന്നത്. പിന്നെ എനിക്ക് ലിസണിങ്ങിൽ ഏറ്റവും ഇഫക്റ്റീവ് ആയതെന്ന് പറഞ്ഞാല് മാമിയ ബി പാർട്ടിൽ ഞാൻ അതങ്ങനായിരുന്നു ചെയ്തത്. സൈഡിൽ ഇങ്ങനെ സ്പീഡിൽ എഴുതി പോവായിരുന്നു, അവർ പറയുന്ന അനുസരിച്ച് ഞാൻ എഴുതുമായിരുന്നു. അതെനിക്ക് ശരിക്കും ഇഫക്റ്റീവ് ആയിരുന്നു. അതാണ് എനിക്ക് ലിസണിങ്ങിൽ ബിയും സിയും എനിക്ക് കൂടുതൽ ഈസി ആകാനായിട്ടുള്ള കാരണം. എനിക്ക് ലിസണിങ് എളുപ്പമായിരുന്നു എനിക്ക് കമ്പയർഡ് ടു റീഡിങ് വെച്ച്. ഞാൻ എനിക്ക് 2 പ്രാവശ്യം നല്ല മാർക്കായിരുന്നു. അങ്ങനെ എനിക്ക് ആൻസർ കണ്ടുപിടിക്കാനായിട്ട് ഒത്തിരി ഹെൽപ്ഫുൾ ആയിരുന്നു അത്. അവിടെ ആരും നമുക്ക് പറഞ്ഞു തരുന്നില്ല ഇങ്ങനെ എഴുതണം എന്നുള്ള ഒരു കാര്യം ആരും പറഞ്ഞു തരുന്നില്ല. എഴുതിയാൽ നിങ്ങൾക്ക് കുറച്ചുകൂടി ഈസി ആകും. എഴുതിയെന്ന് പറഞ്ഞാൽ മെയിൻ പോയിന്റ് എഴുതി എഴുതി പോയാൽ നിങ്ങൾക്ക് ഈസി ആകുമെന്ന് ആരും ഇതുവരെയും പറഞ്ഞു തന്നിട്ടില്ല. അപ്പൊ അവര് പറയുന്നത് അവിടെ ഇവിടെയും കൂടെ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റത്തില്ലെന്നാ പറയുന്നത്. എഴുതിയാല് പറയുന്നത് കേൾക്കത്തില്ല എന്നാ പറയുന്നത്. എനിക്ക് ശരിക്കും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. ഇപ്പം പുതിയതായിട്ട് വരുന്നവർക്ക് അത് മാം അത് ഓഡിയോ ഇട്ടിട്ട് നമ്മള് അത് കേൾക്കുമ്പം എവിടാണോ നമുക്കത് വിട്ടുപോയിരിക്കുന്ന ഭാഗം പിന്നെയും മാം അത് കേൾപ്പിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ പലവട്ടം കേട്ട് കഴിയുമ്പോൾ നമുക്കത് മനസ്സിലാവും.
എവിടാണ് നമ്മുടെ ഇത് വിട്ടുപോയേക്കുന്ന ആ ഭാഗം അങ്ങനെ കേട്ട് കഴിയാണ്. കുറച്ച് കേട്ട് കഴിയുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലായിട്ട് നന്നായിട്ട് എഴുതാനായിട്ട് സാധിക്കും. മാം അത് പറഞ്ഞു തന്നതെല്ലാം ഇഫക്റ്റ് മാക്സിമം മിനിമം വരുമ്പോൾ എത്രയാണെന്ന്, പിന്നെ how much, അങ്ങനെ ഇതെല്ലാം ചോദിക്കുന്നതെല്ലാം മാം നന്നായിട്ട് പറഞ്ഞു തന്നായിരുന്നു. പിന്നെ നമ്മളിപ്പോൾ റീഡിങ് സി പാർട്ടിലാണെങ്കിലും സെമി കോളം വരുമ്പം എന്ത് ചെയ്യണം, എങ്ങനെ നോക്കി വായിക്കണം, പിന്നെ കോൺട്രാസ്റ്റ് വേർഡ്സ്, ഇപ്പം ഒരു പോസിറ്റീവ് പറഞ്ഞു കഴിഞ്ഞാൽ നെക്സ്റ്റ് നെഗറ്റീവ് പറയുമ്പം നമ്മൾ എങ്ങനെ അത് ശ്രദ്ധിക്കണം എന്നെല്ലാം നന്നായിട്ട് ഇഫക്റ്റീവ് ആയിരുന്നു മാമിൻ്റെ ക്ലാസ് എല്ലാം. ഇപ്പം ആദ്യമൊന്നും ഞാൻ നല്ലപോലൊന്നും എഴുതത്തൊന്നുമില്ലായിരുന്നു, വീട്ടിലിങ്ങനെ എഴുതി അങ്ങ് പോകത്തേ ഉള്ളായിരുന്നു. പക്ഷെ മാം പറഞ്ഞതിന് ശേഷം അത് പിടിച്ച് ഇപ്രാവശ്യമൊക്കെ നന്നായിട്ട് പിടിച്ച് വൃത്തിയായിട്ടാണ് എഴുതിയത്. അപ്പൊ അതിൽ കൂടെ ഒക്കെ മാർക്ക് പോയോ എന്നൊന്നും അറിയത്തില്ലല്ലോ ആദ്യത്തെ പ്രാവശ്യവും അങ്ങനെയൊക്കെ. പല ഫ്രണ്ട്സും ചോദിച്ചു, ഇപ്പൊ നല്ല ഒത്തിരി അക്കാഡമി ഇങ്ങനെ ഉണ്ട്, ഇപ്പം എവിടാ പോകണ്ടേ എന്നൊക്കെ ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു Jeime Academy എന്നൊരു അക്കാഡമി ഉണ്ട്, പക്ഷെ അവർക്ക് കൂടുതലായിട്ട് അറിയത്തില്ല Jeime Academy. അപ്പം ഞാൻ പറഞ്ഞു ഇതുപോലെ ഞങ്ങൾ യൂട്യൂബിൽ കണ്ട് ഞങ്ങൾ പഠിച്ചതാണ്, നന്നായിട്ട് പഠിപ്പിക്കും, അവിടെ ഒരു ജിഷ മാമുണ്ട്, നമുക്ക് നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് എല്ലാ കാര്യങ്ങളും തരും. അങ്ങനെ പലർക്കും ഞങ്ങളത് ഞങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പലരും ജോയിൻ ചെയ്തിട്ടുമുണ്ട് മാമിന്റെ ക്ലാസ്സിന്. അവർക്കൊക്കെ നന്നായിട്ട് ഇപ്പൊ ഒരു ക്ലാസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാം നമുക്ക് ലൈവ് ക്ലാസ് ആണ് മാമിന്റെ എല്ലാം. നമുക്ക് പ്രത്യേകിച്ച് നമ്മൾ വീട്ടിലിരുന്ന് ആ മെറ്റീരിയൽ ചെയ്യുന്നില്ല. മാമിന്റെ ഓൾമോസ്റ്റ് എല്ലാ മെറ്റീരിയലും മാം ചെയ്യുന്നു. വേറെ അക്കാഡമിയിൽ എന്ന് പറഞ്ഞാൽ മെറ്റീരിയൽ അവർ നേരത്തെ തരുന്നു, നമ്മൾ ചെയ്തു വെക്കുന്നു. പിന്നെ അവര് എങ്ങനെയാ വന്നതെന്ന് പറയുന്നു. അവരോട് നമ്മൾ ചോദിക്കുമ്പം പറയും റീഡിങ് ലിസണിങ് നിങ്ങൾ തന്നെ പ്രാക്ടീസ് ചെയ്ത് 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 റെഡി ആവേണ്ടതാന്ന്, അങ്ങനെ ഒരു എക്സ്പ്ലനേഷൻ മാത്രമേ ഉള്ളൂ. പക്ഷെ മാം അങ്ങനെയല്ലല്ലോ, എയും ബിയും സിക്കകത്തും എല്ലാം എങ്ങനെ കണ്ടുപിടിക്കണം അതിൻ്റെതായ സജഷൻസും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പൊ ഒരു പുതിയ സ്റ്റുഡൻസിന് ഇവിടെ മാമിൻ്റെ അടുത്ത് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ വേറൊരു അക്കാഡമി പോകേണ്ട ആവശ്യം വരുന്നില്ല, ഇവിടുന്ന് തന്നെ പാസ്സാകാം. കാരണം എന്താണെന്ന് വെച്ചാൽ അവർ പല അക്കാഡമി പോയിട്ട് ഒരു ബെനിഫിറ്റും കിട്ടുന്നില്ല. അവർ തന്നെ പറയുന്നു റീഡിങ് ആൻഡ് ലിസണിങ് നിങ്ങൾ തന്നെ ചെയ്യണം. കാരണം പല സ്ഥലത്തും പഠിച്ച ഒരു മണിക്കൂർ ക്ലാസ് അല്ലേ ഉള്ളൂ. ആ സമയത്ത് നമ്മൾ ഓൾറെഡി ചെയ്തു വെക്കുന്ന മെറ്റീരിയൽ അല്ലേ നമ്മുടെ മുന്നിൽ നമ്മളോട് ചെയ്യാൻ പറയുന്നു, നമ്മൾ ചെയ്യുന്നു. പ്രത്യേകിച്ച് സജഷൻസ് വരുമ്പോൾ എന്ത് ചെയ്ത് നോക്കണം, ആറ്റിറ്റ്യൂഡ് വരുമ്പോൾ എന്നെ നോക്കണം, എങ്ങനെ എന്ത് ശ്രദ്ധിക്കണം എന്ന് പറയുന്നില്ല. നമ്മൾ വായിക്കുന്നു, നമുക്ക് തോന്നുന്ന ഇങ്ങനെ തോന്നുന്ന ഒരു ആൻസർ നമ്മൾ എഴുതുന്നു. അങ്ങനെയാണ് പല സ്റ്റുഡൻസും ഇങ്ങനെ പല പല അക്കാഡമിയിൽ ജോയിൻ ചെയ്യുന്നു. അങ്ങനെ ടൈം വേസ്റ്റ് ആവുന്നു, മണി വേസ്റ്റ് ആവുന്നു. പക്ഷെ മാമിന്റെ അക്കാഡമി വന്നാൽ ഇതെല്ലാം ഒരു ബിഗിനർക്ക് അതുകൊണ്ട് ഭയങ്കര ഹെൽപ്ഫുൾ ആണ്. വേറൊരു അക്കാഡമി തേടി പോകേണ്ട ഒരു ആവശ്യം അവർക്ക് വരുന്നില്ല. ടീച്ചർ വന്നു കഴിഞ്ഞാൽ അവർക്ക് ശരിക്കും വേറൊരു അക്കാഡമിന്ന് ഇങ്ങനെ ഒരു നല്ലൊരു ക്ലാസ് അവർക്ക് കിട്ടുന്നില്ല. അവർക്ക് അതുകൊണ്ട് അവർക്ക് ഈ എവിടാണോ അവരുടെ ഫോൾട്ട് അവിടെ തന്നെ അവർ സ്റ്റക്കായിട്ട് നിൽക്കുവാണ്. പിന്നെ മുൻപോട്ട് അങ്ങോട്ട് നീങ്ങുന്നില്ല. അതാണ് അവർക്ക് സ്കോർ കൂടാത്തത്. ഇപ്പൊ മാമിന്റെ അടുത്ത് വരുമ്പം ഇപ്പം എ പാർട്ടിലാണേലും മാമിന്റെ നല്ല മെറ്റീരിയൽസ് നോക്കി ചെയ്തു. അത് നല്ല ഹെൽപ്ഫുൾ ആണ് റിപ്പീറ്റേഴ്സിനും ഓക്കെ. കാരണം അങ്ങനെ ഒരു മെറ്റീരിയൽ എങ്ങുന്നും കിട്ടുന്നില്ല. പണ്ട് നടന്നു ചെയ്തുകൊണ്ടിരിക്കുന്ന മെറ്റീരിയൽ പിന്നെയും പിന്നെയും ഇങ്ങനെ കറങ്ങി കറങ്ങി വന്നുകൊണ്ടിരിക്കുവല്ലേ എല്ലാ അക്കാഡമിയിലും. ഇല്ല, മാമിന്റെ അടുത്ത് വന്ന തന്ന മെറ്റീരിയൽ വേറൊരു സ്ഥലത്തും ചെയ്തിട്ടില്ല. എക്സാം മോഡൽ മെറ്റീരിയൽ തന്നെയായിരുന്നു. എസ്പെഷ്യലി റീഡിങ്ങിന്റെ പാർട്ട് എയും സിയും നന്നായിട്ട് എനിക്ക് സെയിം ആയിരുന്നു. മാമിന്റെ അടുത്ത് ഞങ്ങൾ ജോയിൻ ചെയ്യുമ്പം വെറും ബ്ലാങ്ക് ആയിട്ടാണ് ഈ റീഡിങ്ങും ലിസണിങ്ങും ജോയിൻ ചെയ്യുന്നത്. വേറെ എങ്ങുന്നും ഒന്നും കിട്ടിയിട്ടില്ല. വെറുതെ ഫീസ് അടച്ചു, ഫീസ് ഇങ്ങനെ പോയി എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ മാമിന്റെ അടുത്ത് ജോയിൻ ചെയ്തപ്പോഴാണ് റീഡിങ്ങും ലിസണിങ്ങും എന്താന്ന് മനസ്സിലായത്. അല്ലാതെ ഒന്നും കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പം സ്റ്റാർട്ടിങ് മാമിന്റെ അടുത്തുനിന്ന് തന്നെയാണ്. ആ റിഗ്രറ്റ് ഇല്ലാത്തതുകൊണ്ടല്ലേ പിന്നെയും പിന്നെ എനിക്ക് അവിടുന്ന് തന്നെ വേണം, സ്കിൽ കോഴ്സ് അവിടുന്ന് തന്നെ വേണം. ഞാൻ മാമനോട് ആദ്യം ഡയറക്റ്റ് സംസാരിച്ചു. പിന്നെ കോർഡിനേറ്ററിനെ മിക്കപ്പോഴും ശല്യപ്പെടുത്തുമായിരുന്നു. റിഗ്രറ്റ് ഉണ്ടെങ്കിൽ പിന്നെ ഒരിക്കലും പിന്നെ അങ്ങോട്ട് പോകത്തില്ലല്ലോ. തീർച്ചയായിട്ടും ഒരു റിഗ്രറ്റും ഇല്ല. നന്നായിട്ട് പഠിപ്പിക്കും. എല്ലാവർക്കും മാമിനെ അപ്രോച്ച് ചെയ്യാൻ പറ്റും. അതാണ് ഒത്തിരി പേർക്കൊന്നും അക്കാഡമിയെ കുറിച്ച് അറിയത്തില്ല. നമ്മളിപ്പം പറയുമ്പോഴേ എല്ലാവരിലോട്ടും എത്തിക്കണം.